അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ രണ്ടുപേരും വീഡിയോസൊക്കെ വൈറലാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? കമൻസ് ആണെങ്കിലും രണ്ടുപേരെ ആ ഒരു വീഡിയോസൊക്കെ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പൊതുവേ ഇതേപോലത്തെ വ്യൂസും കാര്യങ്ങളൊക്കെ എൻ്റെ വീഡിയോക്ക്, എൻ്റെ ഫാമിലി വീഡിയോക്കും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. സോ ഈ ക്വസ്റ്റ്യൻ ആക്ച്വലി അശ്വിനോടാണ് ചോദിക്കേണ്ടത്, because I think Ashwin ആയിരിക്കാം ഇതൊരു പുതിയൊരു സംഭവമായി ഫീൽ ചെയ്യുന്നത്.
ആ,
What is your opinion about the viral video?
okay.
അത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഒന്നും എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ എനിക്ക് ആദ്യം പേടിയൊക്കെ ആയി, ഇത് എങ്ങനെ, ഇത് എന്താണെന്നൊരു പിടിയും കിട്ടണില്ല.
ആൾക്കാരിത് എന്ത് രീതിയിൽ എടുക്കുന്നുള്ളതോ?
ആ, അതെ അതെ.
മൊത്തത്തിലൊരു സർപ്രൈസ് കാര്യമായിരുന്നു. സോ I think പുള്ളിക്കാരനും അത് ചെയ്തപ്പോലേക്ക് ആൾക്കാർ ഇനി നെഗറ്റീവായിട്ട് ഇതിനെ എടുക്കുമോ എന്നുള്ളു. അപ്പൊ ഞാനും പറഞ്ഞു, സി, ഒരാൾ PROPOSE ചെയ്യുന്നതും ഒരാളെ കല്യാണം കഴിച്ചോട്ടേം ചോദിക്കുന്നതും ലോകത്ത് ആദ്യമായിട്ടുള്ളൊരു സംഭവമല്ല, എല്ലാവരും ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. അപ്പൊ അതിനെ പേടിക്കാനോ കാര്യമൊന്നും ഇല്ല എന്നുള്ളത്. അപ്പൊ he was also like okay. അപ്പൊ ഞാൻ പിന്നെ രണ്ടും കൽപ്പിച്ചങ്ങ് നമുക്ക് ആ വീഡിയോ ഇടാമെന്ന് പറഞ്ഞങ്ങ് ഇട്ടതാ. പക്ഷെ ഇട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് അത്രയ്ക്കും നല്ലൊരു റെസ്പോൺസാണ് കിട്ടിക്കൊണ്ടിരുന്നത്. That yesterday we posted a vlog and in 24 hours it was like 1.1 million views ആയി അതിന്. അപ്പം ഞാൻ തന്നെ ഇത്രയും, I mean, negative comments നമ്മളിപ്പോൾ എന്തിട്ടാലും അതുണ്ടാവും. പക്ഷേ ഈ നെഗറ്റീവ് വ്യൂവേഴ്സിനോടും എനിക്ക് thanks പറയാനുണ്ട്, because negative viewers ആണ് പലരും ട്രോള് മീംസ് ഇറക്കുന്നത്. അവർ ട്രോളും മീമും ഇറക്കണമെന്നുണ്ടെങ്കിൽ ആ മൊത്തം വ്ളോഗ് കണ്ടാൽ മാത്രമേ അവർക്ക് അത് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അവരെ കാരണമാണ് നമുക്ക് റവന്യൂ ജനറേറ്റ് ആവുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ഹേറ്റേഴ്സിനോടാണ് നന്ദി കൂടുതൽ പറയാനുള്ളത്. ബട്ട് അതല്ലാതെ ഒത്തിരി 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 പോസിറ്റീവ് റിവ്യൂസ് നമുക്ക് കിട്ടി. We both were like really happy and ഇന്നലെ it was a very positive day for us. So നമ്മളെ രണ്ടുപേരെയും സപ്പോർട്ട് ചെയ്ത് നമുക്ക് നല്ല കമന്റ്സ് തന്ന എല്ലാവർക്കും നമുക്ക് ഒരുപാട് ഒരുപാട് നന്ദി പറയാനുണ്ട്. സോ യാ, ഇനിയും ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് we'll soon come, because we are going to Dubai in 2 weeks. അപ്പോൾ ദുബായിലുള്ള ഒത്തിരി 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 പരിപാടികളും കാര്യമായിട്ട് നമ്മൾ വ്ളോഗ്സും എല്ലാം കൊണ്ട് വരുന്നതായിരിക്കും. എല്ലാം കുറച്ച് സർപ്രൈസ് സർപ്രൈസ് കാര്യങ്ങളായിരിക്കും.
വീഡിയോ കണ്ടിട്ട് അച്ഛനും അമ്മയും എന്താണ് വീഡിയോ കണ്ടിട്ട് പറഞ്ഞത്?
പൊതുവേ എൻ്റെ വീട്ടിൽ അങ്ങനെ ഞാൻ എന്തൊരു വീഡിയോ ഇട്ടാലും അങ്ങനെ ആരും വലുതായിട്ട് റിയാക്ട് ഒന്നും ചെയ്യാറില്ല, because they know I am somebody who takes a decision on. അപ്പൊ ഞാനെന്നല്ല, അഫ്കോഴ്സ് എൻ്റെ വീട്ടിൽ എല്ലാവർക്കും ഓൺ ഡിസിഷൻ എടുക്കാനുള്ള റൈറ്റ് ഉണ്ട്. അതിപ്പോ എൻ്റെ വീട്ടുകാർ നമുക്ക് ആ റൈറ്റും അതിനുള്ള ഫ്രീഡവും തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു സാധാരണ ഒരു വീട്ടിലോട്ട് ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ട് വീട്ടുകാർ റിയാക്ട് ചെയ്ത് ഒരു പ്രോബ്ലം ഒക്കെ ഉണ്ടാക്കുന്ന പോലെ എൻ്റെ വീട്ടിൽ അങ്ങനെ ആവില്ല, because at the end of the day my happiness is their happiness. So if I am happy with what I am doing, they're also happy. And അവരെ അങ്ങനെ ജഡ്ജ് ഒന്നും ചെയ്തിട്ട് they don't ask anything. So എൻ്റെ വീട്ടിൽ അങ്ങനെ ഒരു റിയാക്ഷൻ എന്ന് പറയാനായിട്ടൊന്നും ഒന്നുമില്ല. Everybody was doing their own daily things, because അവർക്കറിയാം ഞാൻ ഇതുപോലെ ഇപ്പോൾ എൻ്റെ ചേച്ചിയേക്കാൾ മുന്നേ എന്തായാലും ഞാൻ കല്യാണം കഴിക്കുന്നുള്ള കാര്യം എനിക്ക് തന്നെ അറിയാം. Because പുള്ളിക്കാരിക്ക് ഇപ്പോൾ തൽക്കാലം കരിയറിൽ ഫോക്കസ് ചെയ്യാനും മൂവീസിലോട്ട് ഫോക്കസ് ചെയ്യാനും ആണ് താല്പര്യം. എനിക്ക് എൻ്റെ ബിസിനസ്സും എനിക്ക് എൻ്റെ ഒരു നോർമൽ ലൈഫ്, അതാണ് എനിക്ക് ഫോക്കസ് കൂടുതൽ. സോ അത് ഇത് എല്ലാവരും എക്സ്പെക്ട് ചെയ്തൊരു കാര്യമായിരുന്നു കേട്ടോ. അതുകൊണ്ട് എൻ്റെ ഒരു പ്രത്യേകിച്ച് ഒരു ഞെട്ടലോ ഷോക്കോ ഒന്നും ആരുടെ സൈഡിൽ നിന്നും ഉണ്ടായിരുന്നില്ല.
ഓക്കെ, ഇപ്പം ഇതിൻ്റെ ഇടയിൽ ബിസിനസ്സും കാര്യങ്ങളും എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്? ടൈമൊക്കെ കിട്ടാറുണ്ടോ അതോ സ്റ്റാഫുകളുണ്ടോ?
സ്റ്റാഫുകൾ എനിക്കിപ്പോൾ രണ്ടുപേരുണ്ട്, ഒരാളും കൂടെ ഉണ്ട്, ഇന്ന് വന്നിട്ടില്ല.
ആ, ഓക്കെ ഓക്കെ.
മൂന്ന് പേരുണ്ട് ടോട്ടലി.
എനിക്ക് ആക്ച്വലി ബിഗിനിങ്ങിൽ ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്തുകൊണ്ടിരുന്നത്. പുള്ളിക്കാരൻ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുമായിരുന്നു. എൻ്റെ പഴയ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അവരൊക്കെ ഇപ്പോൾ പലരും പല പല സ്ഥലങ്ങളിലാണ്, ചെന്നൈ, കൊച്ചി, ബാംഗ്ലൂർ ആയിട്ട്.
ഉം ഉം.
അപ്പോൾ അങ്ങനെ ഒത്തിരി പേര് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഈ ബിസിനസിന്റെ ബിഗിനിങ്ങിൽ. I have to say എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇപ്പം പാസ്റ്റ് ഒരു നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ വർഷം 2023 ബിഗിനിങ്ങിൽ അശ്വിനാണ് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. എന്നെ പാക്കിങ്ങിലായാലും പുള്ളിക്കാരന് വർക്കുണ്ട്, വർക്ക് ഫ്രം ഹോം ആണ്. ഇയാൾ ആക്സെഞ്ചറിലെ സോഫ്റ്റ്വെയർ ഡെവലപ്പറാണ്, വൺ ഓഫ് the senior ഡെവലപ്പറാണ്. അപ്പോൾ പുള്ളിക്കാരൻ വർക്കും വെച്ചിട്ട് ലാപ്ടോപ്പ് ഇങ്ങനെ ഓണാക്കി സൈഡിൽ വെച്ചിട്ടാണ് എന്നെ ഇങ്ങനെ കൊറിയർ പാക്ക് ചെയ്യാൻ സൈഡിൽ കൂടെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് I respect that a lot because not many people can do that. പുള്ളിക്കാരനെ ചെയ്യുന്ന I really respect that a lot. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു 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 കാര്യം, ഓക്കെ, അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ഞാൻ നോട്ടീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ he has helped me a lot. അതിനുശേഷം നമുക്ക് ട്രിപ്പും കാര്യങ്ങളും കൊളാബറേഷൻസ് ഉള്ള ട്രാവലിംഗ് അറിയാമായിരിക്കുമല്ലോ എൻ്റെ ബ്ലോഗിനകത്ത്. അപ്പോൾ എനിക്ക് അങ്ങനെ ട്രാവൽ ചെയ്യാൻ പോകുന്ന സമയത്ത് I won't be able to do it. അങ്ങനെ I had to find somebody to help me. അങ്ങനെ ഇഷാനിയുടെയും ഫ്രണ്ടായിട്ടുള്ള എൻ്റെയും സ്കൂളിലെ ജൂനിയർ ആയിട്ടുള്ള നന്ദനേനെയാണ് നമ്മൾ ആദ്യം നമ്മളിതിനകത്ത് വിളിച്ചു വരുത്തിയത്. പുള്ളിക്കാരി എൻ്റെ ഓഫീസിൻ്റെ തൊട്ടടുത്ത താമസിക്കുന്നത്. She was very